എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, നമ്മളുടെ Twin flame എനർജിയുടെ ആ ഒരു എനർജി കൊണ്ട് നമ്മളുടെ Twin ഫ്ലെയിമിനെ തിരിച്ച് നമ്മളിലേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നത് എങ്ങനെ എന്നുള്ളൊരു ടോപ്പിക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ച് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. അപ്പോൾ Twin ഫ്ലെയിം എന്ന് പറയുന്ന വാക്ക് അല്ലെങ്കിൽ ഒരു ജേണിയെക്കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വല്ലാതെ അരിശം തോന്നുന്ന പല ആളുകളും ഈ ഗ്രൂപ്പിലുണ്ടാവും. പക്ഷേ ആ ഒരു ജേണി എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇതൊരു ഡിവൈൻ കണക്ഷനാണ്, അല്ലെങ്കിൽ ഒരു സീക്രട്ട് യൂണിയനാണ്, ഒരു റൊമാൻറ്റിക് ലവ് റിലേഷൻഷിപ്പ് ഒന്നും അല്ലാത്തത് കൊണ്ട് തന്നെ നമ്മളെ തന്നെ ഒന്ന് സെൽഫ് ഹീലിംഗ് ഒക്കെ കൊടുത്ത് അല്ലെങ്കിൽ ഒരു സെൽഫ് കെയർ ഒക്കെ കൊടുത്ത് നമ്മളെ തന്നെ ഒന്ന് കംഫർട്ട് സോണിൽ നിന്നൊക്കെ ഒന്ന് പുറത്ത് വന്ന് ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിലേക്കൊക്കെ ലിഫ്റ്റ് ചെയ്ത് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിന്നുകൊണ്ട് ഒരു പവർഫുൾ ആൾ അല്ലെങ്കിൽ ഒരു വ്യക്തിയാക്കിക്കൊണ്ട് നമ്മൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് സഹായിക്കുന്നത്. അല്ലെങ്കിൽ നമ്മളുടെ ശരീരത്തിലെ ആ ഒരു എനർജി ബാലൻസ്, മസ്കുലിൻ ഫെമിനിൻ എനർജിയുടെ ആ ഒരു energy balancing, yin yang energy വളരെ ബാലൻസ്ഡ് ആക്കിക്കൊണ്ട് നമ്മൾ ജീവിതത്തിൽ നല്ല ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാനൊക്കെ കൊണ്ടാണ് ഈ ഒരു ജേണിയിലൂടെ നമ്മളെ കടത്തിക്കൊണ്ട് പോകുന്നതെന്ന് മനസ്സിലാക്കുക. എല്ലാ എല്ലാവർക്കും കിട്ടുന്ന ആ ഒരു സഫലമായിട്ടുള്ള ആ ഒരു അനുഗ്രഹമല്ല. അപ്പോൾ നമ്മളുടെ ആ ഒരു സോള് അത്രത്തോളം പവർഫുൾ ആയതുകൊണ്ടും വളരെ വ്യത്യസ്തമായതുകൊണ്ടാണ് ഈ ഒരു ജേണിയിലൂടെ കടന്നു പോകേണ്ടി വരുന്നത്. അപ്പോൾ അതിന് ക്ഷമയെന്ന് പറയുന്നത് വളരെയധികം വേണം എന്നുള്ളൊരു കാര്യമൊക്കെ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അതിന് വീഡിയോയിലേക്ക് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്, അതായത് നമ്മളുടെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഞാനൊരു ഓൺലൈൻ മെഡിറ്റേഷൻ ക്ലാസ് തുടങ്ങാമെന്നിങ്ങനെ വിചാരിക്കുന്നു. കാരണം ഒരുപാട് പേര് ഗൈഡൻസ് ചോദിക്കുന്നു. അപ്പോൾ അവർക്കെല്ലാം ശാശ്വതമായിട്ടുള്ള അവരുടെ ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഒന്ന് മാറിക്കിട്ടുന്നതിന് ഞാൻ നോക്കിയപ്പോൾ എല്ലാവരുടെയും ചക്രാസ് എല്ലാം ബ്ലോക്ക്ഡാണ്. അപ്പോൾ അതിൻ്റെ ആ ഒരു ബ്ലോക്കേജൊക്കെ മാറാൻ വേണ്ടിയിട്ട് ഒരു ഓൺലൈൻ മെഡിറ്റേഷൻ ക്ലാസ് തുടങ്ങണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാനിതിൽ നമ്പർ കൊടുക്കാം. അപ്പോൾ അതിൽ ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ആ ആ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വരുന്ന ദിവസം അവിടെ നമുക്ക് ഒരു കൂട്ടായ്മ പോലെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങാം. അപ്പോൾ ഇവിടെ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുകയാണ്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് ഈ വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറയുകയാണ്. നിങ്ങളുടെ ആ ഒരു സപ്പോർട്ടിനും നല്ല സജഷൻസും നല്ല പ്രോത്സാഹനവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്.
അപ്പോൾ Twin flame ജേണിയിൽ നമ്മളുടെ കൗണ്ടർ ഹാഫായിട്ടുള്ള, അത് മെയിലായാലും ഫീമെയിലായാലും എനർജി വൈസ് അല്ലെങ്കിൽ സോൾ ലെവലിൽ നിന്നുകൊണ്ടാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓപ്പോസിറ്റ് കാറ്റഗറിയിലുള്ള ഒരു വ്യക്തിയെ നമ്മളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ആ Twin ഫ്ലെയിം എനർജി എങ്ങനെയാണ് അത് യൂസ് ചെയ്തുകൊണ്ട് അവരെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുക എന്നുള്ളൊരു കാര്യത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നു. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ ചേസ് ചെയ്യാനോ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാനോ അല്ലെങ്കിൽ നടന്നുപോയ സർക്കംസ്റ്റാൻസസ് അതിനെക്കുറിച്ച് പറയാനോ. അപ്പോൾ ഇവിടെ ഡി എം ആ ഒരു മസ്കുലിൻ എനർജിയിൽ നിൽക്കുന്ന, ആ ഒരു ബോഡിയിൽ മസ്കുലിൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികളെന്ന് പറയുമ്പോഴത്തേക്ക് അവർ ഇതിൽ നിന്നൊക്കെ ഓടിപ്പോയിട്ട് വേറെ പല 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 റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ ഡേറ്റിംഗ് ആ ഒരു രീതിയിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം അവർക്കൊരു റിലീഫ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതിൽ നിന്ന് ആ ഒരു ഓടിപ്പോക്കും ഒക്കെ നടത്തുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ അതിൽ അവർക്ക് വല്ലാത്ത ട്രിഗറിങ് കൊടുക്കുകയോ അല്ലെങ്കിൽ അത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അതിനെക്കുറിച്ച് ആ ഒരു സർക്കംസ്റ്റാൻസസിനെ കുറിച്ച് എന്താണ് അങ്ങനെ എങ്ങനെ എന്നുള്ള രീതിയിൽ ലോ വൈബ്രേഷൻ എനർജിയിൽ നിന്നുകൊണ്ട് നമ്മൾ അത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, എന്ത് കാര്യങ്ങൾ നമ്മളുടെ ആ ഒരു ഇപ്പോഴത്തെ ആ ഒരു ഒരു ഫിസിക്കൽ വേൾഡിൽ ഡി എം ആയാലും ഡി എഫിനായാലും ഉണ്ടായാലും അതെല്ലാം ആ ഒരു ഡിവൈൻ്റെ ആ ഒരു ഓർക്കസ്ട്രേഷൻ ആണെന്നും അതിനൊരു ഡിവൈൻ പ്ലാൻ ഉണ്ടെന്നും അതിന് അതിൻ്റേതായിട്ടുള്ള ഡിവൈൻ ടൈമിംഗ് ഉണ്ടെന്നും അപ്പോൾ അതിലേക്കൊക്കെ എത്താൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളിലും തന്നെ വർക്കൗട്ട് ചെയ്ത് നമ്മളിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും നമ്മൾ ട്രസ്റ്റ്ഫുള്ളായി വളരെ സറണ്ടറായി നിന്നുകൊണ്ട് നമ്മളിൽ മാത്രം ഫോക്കസ് ചെയ്ത് നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്ത് പോവുക. അപ്പോൾ എപ്പോഴാണ് ഇതൊരു യൂണിയനിലേക്കൊക്കെ വരണോ അല്ലെങ്കിൽ സോൾ കോൺട്രാക്ട് അല്ലെങ്കിൽ സോൾ മിഷൻ ഉണ്ടെങ്കിൽ അത് യൂണിവേഴ്സൽ ഫോഴ്സിനറിയാം, അത് അതിൻ്റെ സമയം പോലെ ആ ഒരു മുറ പോലെ ഒക്കെ കാര്യങ്ങളങ്ങ് നടന്നോളും. അപ്പോൾ ഇതിന് ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സെൽഫ് ഹീലിംഗ്, അതായത് മെഡിറ്റേഷൻ അല്ലെങ്കിൽ ബ്രീത്തിങ് എക്സസൈസ് അല്ലെങ്കിൽ നമ്മളുടെ ഉള്ളിൽ തറഞ്ഞു കിടക്കുന്ന ചൈൽഡ്ഹുഡ് തൊട്ടുള്ള വളരെ പെയിൻഫുള്ളായിട്ടുള്ള ട്രോമ സിറ്റുവേഷൻസ് എത്ര നമുക്ക് നീങ്ങിക്കളയണം അല്ലെങ്കിൽ ഹീൽ ചെയ്യണമെന്നൊക്കെ പറഞ്ഞാലും പിന്നെ ആ ഒരു റിമെമ്പറൻസ് പോലെ ആ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ അത് വരുത്തി വെച്ച ആളുകൾ ഒക്കെ നമ്മളുടെ ജീവിതത്തിൽ മുന്നിൽ വരുന്ന സമയത്ത് നമുക്ക് ആ ഒരു അഗ്രഷൻ അല്ലെങ്കിൽ ഒരു ആങ്കർ അല്ലെങ്കിൽ ഒരു ലോസ്റ്റ് ഫീലിംഗ് അല്ലെങ്കിൽ ലിമിറ്റിംഗ് ബിലീഫ് സിസ്റ്റത്തിലൊക്കെ ഇതിങ്ങനെ ആ ഒരു ഇമോഷൻസ് കയറി വന്നിട്ട് നമുക്ക് നമ്മളെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത ആ ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ പ്രോപ്പറായിട്ടുള്ള ഹീലിംഗ് അവിടെ നടന്നിട്ടില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ നമ്മളെ the first പേഴ്സണാക്കി വെച്ചുകൊണ്ട് ആ ഒരു സെൽഫ് ഹീലിംഗ് ഒക്കെ വരുത്തിക്കൊണ്ട് അത്തരത്തിൽ മെഡിറ്റേഷനൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്ത് നമ്മളെ തന്നെ നമ്മളുടെ എനർജി എന്ന് പറയുന്നത് ഡിവൈൻ മസ്കുലിൻ ഫെമിനിൻ എനർജി ഓരോരുത്തരുടെയും ശരീരത്തിലുള്ളത് വളരെ ബാലൻസ് ചെയ്ത് നിർത്തിക്കൊണ്ട് വളരെ പീസ്ഫുള്ളായി വളരെ ഗ്രൗണ്ടഡായി നിന്നുകൊണ്ട് ഓരോ ഓപ്പർച്യൂണിറ്റീസിനെയും നമ്മൾ നേരിടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴും അവിടെയെല്ലാം യൂണിവേഴ്സിനോട് ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ആ ഒരു ഓപ്പർച്യൂണിറ്റിയും എനിക്കങ്ങ് കടന്നു പോകാനായിട്ടുള്ള എല്ലാ മെൻ്റൽ സ്ട്രെങ്ത്തും എനിക്ക് തരുന്നുണ്ട്. അപ്പോൾ അത് തരുന്നതിന് ആ ഒരു പ്രപഞ്ചശക്തിയോട് വളരെയധികം ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് നമ്മൾ ആ ഒരു സിറ്റുവേഷനെ എല്ലാം വളരെ ചിരിച്ചുകൊണ്ട് നമ്മൾ വിത്ത് ഈസ് അല്ലെങ്കിൽ ഒരു ഈസി മൈൻഡ് സെറ്റിലൊക്കെ അതിനെ നമ്മൾ ടാക്കിൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഒത്തൻറ്റിക് സെൽഫിലേക്ക് നമ്മളെപ്പോഴും കണക്ട് ചെയ്യുക. നമ്മൾ നമ്മളുടെ ചുറ്റിനുമുള്ളതോ അല്ലെങ്കിൽ സമൂഹത്തിനെയോ അല്ലെങ്കിൽ മറ്റുള്ളവരെ വെച്ച് നമ്മളുടെ ലൈഫ് കമ്പയർ ചെയ്യുകയോ അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുമ്പോൾ ഏത് രീതിയിലാണെങ്കിലും അതിലേക്ക് ഡീപ്പ് ഡൗൺ ആയി വീണു പോകാതെ അല്ലെങ്കിൽ അവരുടെ അടുത്തൊരു മൽപ്പിടുത്തത്തിൽ നമ്മളുടെ ഈഗോ ബേസ്ഡ് അപ്രോച്ചിൽ അതിനെയെല്ലാം നോക്കിക്കാണാതെ ഈഗോയ്ക്ക് ഡെത്ത് സംഭവിച്ചുകൊണ്ട് നമ്മുടെ ഒത്തൻറ്റിക് സെൽഫിലേക്ക് നമ്മളെ കണക്ട് ചെയ്ത് നിർത്തുക. അപ്പം നമ്മൾ ചോദിക്കുന്നൊരു ചോദ്യമാണ്, ഞാൻ ആരാണ്, എൻ്റെ മൂല്യം എന്താണ്, എൻ്റെ വർത്ത് എന്താണ്, എന്താണ് Twin flame journey, എന്തുകൊണ്ടാണ് എൻ്റെ ഉള്ളിലിരിക്കുന്ന സോള് ആ ഒരു ജേണിയിലൂടെ പോകുന്നു. എനിക്ക് അറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഒരു പത്ത് പേരുണ്ടെങ്കിൽ അവരാരും ആ ജേണിയിലൂടെ പോകുന്നില്ല. ഞാൻ ആ ജേണിയിലൂടെ പോകുമ്പോൾ എൻ്റെ ഉള്ളിലിരിക്കുന്ന സോളിന് അത്രത്തോളം പ്രഷ്യസ് ആണ്, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ നിൽക്കുന്നത് കൊണ്ട് ആ ഒരു ഡിവൈൻ ഫോഴ്സിന് ആ ഒരു സോളിനെ ആദ്യം ഒന്ന് ഹീൽ ചെയ്ത് ഒന്ന് ഫ്ലറിഷ് ചെയ്ത് ഒക്കെ ഒന്ന് നർച്ചർ ചെയ്ത് ഒക്കെ ഒന്ന് ഉയർത്തിക്കൊണ്ട് വന്നതിന് ശേഷം എനിക്ക് ഈ ഭൂമിയിൽ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ ഒന്ന് സജ്ജമാക്കാൻ വേണ്ടിയിട്ട് ഉള്ള ഒരു ജേണി എന്ന് പറയുന്നതിലൂടെയൊക്കെ എൻ്റെ സോളിനെ കടത്തിക്കൊണ്ട് പോകുമ്പോൾ ഞാനൊരു നോർമൽ പേഴ്സൺ അല്ല എന്നുള്ള രീതിയിൽ എപ്പോഴും നമ്മളുടെ ഒത്തൻറ്റിക് സെൽഫിൽ നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമുക്കെപ്പോഴും ഒരു ഫിസിക്കൽ ലെവലിൽ ഒരു Twin ഫ്ലെയിമുമായിട്ടൊരു യൂണിയൻ വരുന്നതിന് എത്രയോ മുമ്പ് തന്നെ അവരുടെ ഒരു സോൾ ലെവലിലുള്ള ആ ഒരു സോൾ എനർജി ലെവലിൽ ഉള്ളൊരു മെർജിങ് എപ്പോഴും നടന്നിട്ടുണ്ടാവും. അതപ്പോൾ നമ്മളുടെ കൂടെ എപ്പോഴും ഉണ്ട്. അപ്പോൾ നമ്മളെന്താ ചെയ്യുക, അതിന് അവരും അതുമായിട്ട് ഒരു ബോണ്ട് എപ്പോഴും ക്രിയേറ്റ് ചെയ്ത് വെക്കുക. നമ്മൾ നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോഴേ ആ ഒരു എനർജി, അവരുടെ ആ ഒരു എനർജി നമ്മൾക്ക് ഫീൽ ചെയ്യും. അത് നമ്മളുടെ ശരീരത്തിലൂടെ ഇങ്ങനെ സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് നമ്മൾക്കറിയാൻ സാധിക്കും. അപ്പോൾ എപ്പോഴും അവരുടെ അടുത്ത് ഇങ്ങനെ ഒരു നല്ല രീതിയിലൊരു പാമ്പറിങ് അല്ലെങ്കിൽ അത് വിട്ടു പോകാത്ത രീതിയിലുള്ളൊരു എറ്റേണൽ ലവ് ആണെന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അവരുടെ ഹയർ സെൽഫുമായിട്ട് അല്ലെങ്കിൽ ആ ഒരു സോൾ ലെവലിൽ നിന്നുകൊണ്ട് എപ്പോഴും സംസാരിക്കാനും ടെലിപ്പത്തിക് മെസ്സേജ് അയക്കാനും അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ നമ്മളുടെ ആ ഒരു ഇമോഷൻസിനെ വളരെ സ്റ്റേബിളാക്കി നിർത്താനും അവരുടെ അവരുമായിട്ട് ആ ഒരു എനർജി ട്രാൻസ്ഫറിങ് നടത്തുമ്പോൾ യാതൊരു പ്രശ്നവും വരാതെ ഇരിക്കുന്ന രീതിയിൽ നമ്മൾക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്തുകൊണ്ട് നമ്മൾ അതുമായിട്ട് എപ്പോഴും ഇങ്ങനെ ഒരു സിങ്ക്, ഒരു ഡീപ്പ് സിങ്ക് പോലെ എപ്പോഴും അത് രണ്ടും ഒന്നാണ് എന്നുള്ള രീതിയിൽ നമ്മൾ നമ്മളിൽ തന്നെ ഒന്ന് ഫീലിംഗ് വരുത്തുക. പിന്നെ ഉള്ളൊരു കാര്യമെന്ന് വെച്ചാൽ നമ്മളുടെ നമ്മളിലുള്ള ആ ഒരു അറ്റാച്ച്മെൻറ്റ്, അഡിക്ഷൻസ്, അല്ലെങ്കിൽ മറ്റുള്ളതിനോടുള്ള എല്ലാ എക്സ്പെക്റ്റേഷൻ, അല്ലെങ്കിൽ ഈ Twin flame ജേർണിയിലൂടെ പോകുമ്പോൾ നമ്മൾ വിചാരിച്ച് വെച്ചിരിക്കുന്ന Twin ഫ്ലെയിം എന്ന് പറയുന്ന ഒരു സോള് ഇരിക്കുന്ന ആ ഒരു ഫിസിക്കൽ ബോഡിക്ക് ചിലപ്പോൾ നമ്മൾ വിചാരിക്കുന്നതിൽ ഘടകവിരുദ്ധമായിട്ട് അവർ ഈ സമൂഹത്തിൽ വന്ന കാലം മുതൽ കണ്ടു വന്ന ആളുകളുടെയൊക്കെ ആ ഒരു ബിഹേവിയർ പാറ്റേണിസത്തിൻ്റെയൊക്കെ ഒരു കോപ്പി ആയിരിക്കും അവരുടെയും ആ ഒരു സ്വഭാവ സവിശേഷത. ഉള്ളിലിരിക്കുന്ന സോളിൻ്റെ ആ ഒരു ലെവലിലേക്ക് ചിലപ്പോൾ അവർ ചിലപ്പോൾ അത്രയും ഹീൽഡ് ആയിരിക്കില്ല. ലോ വൈബ്രേഷൻ എനർജിയിൽ തന്നെ നിന്ന് അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ ആ ഒരു നോക്കി കാണുന്ന രീതിയിലൊക്കെ നിന്നുകൊണ്ട് ആ ഒരു ഫിസിക്കൽ വേൾഡിൽ നിന്നുകൊണ്ടൊക്കെ ജീവിക്കുമ്പോൾ അവർക്ക് ആ ഒരു സോളിൻ്റെ അതുപോലെ അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു തലത്തിലേക്കൊന്നും ഉയർന്നു നിൽക്കാനായിട്ട് സാധിക്കുന്നില്ലെങ്കിൽ പല രീതിയിലുള്ള അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു അപ്രോച്ച് അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് ഓരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് വല്ലാത്ത പെയിൻഫുൾ സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു ട്രിഗറിങ് അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി ഒക്കെ തോന്നിയിട്ട് നമ്മൾ ഡീപ്പ് ഡൗൺ ആയിട്ട് പെയിൻഫുൾ ആയിട്ടുള്ള സിറ്റുവേഷനിലോട്ട് പോകാതിരിക്കാൻ നമ്മൾ ഇത്തരത്തിലുള്ള അറ്റാച്ച്മെൻറ്റ്സ്, അഡിക്ഷൻസ് അല്ലെങ്കിൽ അവരിൽ നിന്നുള്ള വല്ലാത്ത എക്സ്പെക്റ്റേഷൻസ് അല്ലെങ്കിൽ കൺട്രോളിങ് ഇഷ്യൂസ്, പൊസസീവ്നെസ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം അങ്ങ് വാഷ് ഔട്ട് ചെയ്ത് കളഞ്ഞേക്കുക. അങ്ങനെ ആവുമ്പോൾ നമുക്ക് തോന്നുന്നത് അൺകണ്ടീഷണൽ ലവ്, യാതൊരു നിബന്ധനയും വെക്കാതെ നമ്മൾ അവരെ മാത്രമല്ല നമ്മളുടെ ചുറ്റിനുള്ള എല്ലാവരിലേക്കും ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളെ എത്രത്തോളം സ്നേഹിക്കുന്നു അതുപോലത്തെ ആ ഒരു സ്നേഹം മറ്റുള്ളവർക്കും കൊടുക്കുന്നു. നമ്മൾ ആപത്ത് വരുമ്പോൾ ആർക്കെങ്കിലും ഒരു വാക്കുകൊണ്ടുള്ള ഒരു പ്രേരണ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, കേൾക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ കേൾക്കാൻ വരുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെയൊക്കെ ഒരു ഒരു നോംസ് ആൻഡ് കണ്ടീഷനൊന്നും വെക്കാതെ, ഈഗോ എന്ന് പറയുന്നൊന്നും ഇല്ലാതെ വളരെ അൺകണ്ടീഷണലായിട്ട് നമ്മൾ ലവ് ചെയ്യുക. പിന്നെ ഒരു ഡിറ്റാച്ച്മെൻറ്റ് മോഡിൽ നിന്നുകൊണ്ട് നമ്മൾ ജീവിക്കുക. ഒന്നിനോടും യാതൊരു അറ്റാച്ച്മെൻറ്റും ഇല്ല. ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുന്നു, എൻ്റെ മുന്നിൽ വരുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു പോകുന്നു. ഓരോ നിമിഷവും എനിക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ എനർജിയും എല്ലാ സപ്പോർട്ടിങ് സിസ്റ്റവും തരുന്ന പ്രപഞ്ചമാകുന്ന മുഴുവൻ ശക്തിയോടും ഞാൻ എപ്പോഴും ഗ്രേറ്റ്ഫുള്ളായി നിന്നുകൊണ്ട് അത് തരുന്ന ആ ഒരു ലൈഫ് ഫോഴ്സിൻ്റെ ഒരു സഹായത്തോടു കൂടി എനിക്ക് വേണ്ടതെല്ലാം അബണ്ടൻസ് ആണെങ്കിലും മണിയാണെങ്കിലും ടൈം ആണെങ്കിലും സ്നേഹമാണെങ്കിലും കെയറിങ് ആണെങ്കിലും ഹെൽത്ത് വൈസ് ആണെങ്കിലും ഒക്കെ എനിക്ക് തന്ന് എന്നെ പുഷ് ചെയ്ത് ഓരോരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നെ മുന്നോട്ട് നയിക്കുന്ന ആ ഒരു ശക്തിയിലേക്ക് നമ്മളെ തന്നെ സറണ്ടർ ചെയ്യുക. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഞാൻ എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നോ, ഞാനൊരു ബിഗ് സീറോ ആണ്, അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് പ്രപഞ്ചശക്തിയുടെ ഭാഗത്തുനിന്ന് എന്നെ സെലക്ട് ചെയ്തിരിക്കുന്ന വെറും ഒരു ഉപകരണമാണ് ഞാൻ എന്ന് പറയുന്ന അതുപോലെ നമ്മൾ ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിലേക്ക് നമ്മൾ സറണ്ടർ ചെയ്യുക.
അങ്ങനെ സറണ്ടർ ചെയ്തുകൊണ്ട് ഒരു സീറോ പൊസിഷനിൽ അല്ലെങ്കിൽ യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ പ്രപഞ്ചശക്തിയുടെ പാദങ്ങളുടെ അടുത്തൊരു കുഞ്ഞു പോയിന്റ് ഓഫ് എനർജി ഒരു ലൈറ്റായിട്ട് നമ്മളെപ്പോഴും നിലകൊള്ളുമ്പോൾ, ആ ഒരു ശക്തി നമ്മളെ മുന്നോട്ട് നയിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ആ ഒരു വേദനകളെല്ലാം നമ്മൾ ഹീലായിക്കൊണ്ട് നമ്മളുടെ എനർജി എന്ന് പറയുന്നത് വളരെ സ്റ്റേബിളായിട്ട് നിൽക്കും. അങ്ങനെ നമ്മൾ വളരെ സ്റ്റേബിളായിട്ട് നിൽക്കുമ്പോൾ നമ്മളിൽ നിന്ന് വരുന്ന ആ ഒരു എനർജി വൈബ് അല്ലെങ്കിൽ ആ ഒരു ലൈറ്റ് അല്ലെങ്കിൽ ഒരു പോസിറ്റിവിറ്റി അല്ലെങ്കിൽ ആ ഒരു പവർഫുൾനെസ് എല്ലാം നമ്മളുടെ ആ ഒരു കൗണ്ടർ ഹാഫിലേക്കും പൊക്കോണ്ട് അവർക്കും അവരുടെ ലൈഫ് സിറ്റുവേഷനിലൂടെ വന്ന് വീണ അല്ലെങ്കിൽ കാർമികമായിട്ടുള്ള സിറ്റുവേഷനിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴും അതിൽ നിന്നെല്ലാം കിട്ടുന്ന ആ ഒരു നെഗറ്റിവിറ്റി കൊണ്ട് ഈ ഒരു ഹീലിംഗ് പ്രോസസ്സ് വളരെയധികം വേഗം നടക്കാനായിട്ടൊക്കെ ഈ ഒരു കാര്യം സഹായിക്കും. അപ്പോൾ നമ്മൾ വളരെ സറണ്ടറായി നിന്നുകൊണ്ട് അൺകണ്ടീഷണലായിട്ട് ലവ് കൊടുത്തുകൊണ്ട്, അതുപോലെ അറ്റാച്ച്മെൻറ്റ്, അഡിക്ഷൻസ് അല്ലെങ്കിൽ എക്സ്പെക്റ്റേഷൻസ് അല്ലെങ്കിൽ പൊസസീവ്നെസ് എന്ന് പറയുന്ന സാധനങ്ങളെല്ലാം നമ്മൾ എടുത്ത് കളഞ്ഞുകൊണ്ട് living living in this society or living in this earth with detachment mode അല്ലെങ്കിൽ ഒരു ഡിറ്റാച്ച്ഡ് മോഡിൽ നിന്നുകൊണ്ട് നമ്മൾ കാര്യങ്ങളെ നോക്കി കാണുകയും ജീവിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് മറ്റുള്ളവരോട് ഇമോഷൻസിൽ അങ്ങനെ വളരെ താഴ്ന്നിരിക്കുകയും ലോജിക്കലായിട്ട് ഇൻ്റലിജൻസ് വളരെ ഉയർന്നിരിക്കുകയും നല്ല ഡിസിഷൻ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടും മറ്റുള്ളവരിലേക്ക് യാതൊരു തരത്തിലുള്ളൊരു പരാതിയോ ഒന്നും വരാത്ത രീതിയിൽ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ മെഡിറ്റേഷനൊക്കെ ചെയ്യാനായിട്ടിരിക്കുന്ന സമയത്ത് നമ്മളൊന്ന് വിഷ്വലൈസ് ചെയ്യുക. അതായത് നമ്മളുടെ ആ ഒരു Twin എനർജി എന്ന് പറയുന്ന, ഞാൻ പറഞ്ഞു അത് നമ്മളുടെ ഉള്ളിൽ തന്നെയുണ്ട്. അപ്പോൾ ആ ഒരു എനർജി എന്ന് പറയുന്ന ഒരു ഗോൾഡൻ ലൈറ്റായിട്ട് നമ്മളുടെ അടുത്ത് വരികയും നമ്മളെപ്പോലെ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് മുഖാമുഖമായിട്ട് അങ്ങനെ ഇരിക്കുകയും അതുപോലെ അതിന് അതടുത്തേക്ക് വരുമ്പോൾ നമ്മളവരെ റെസ്പെക്ട്ഫുൾ റെസ്പെക്ട്ഫുള്ളായിട്ട് അല്ലെങ്കിൽ വളരെ സ്നേഹത്തോടു കൂടി നമ്മൾക്ക് പ്രപഞ്ചശക്തി എന്തെല്ലാം ആ ഒരു എനർജി നമുക്ക് തന്നിട്ടുണ്ടോ ആ ഒരു എനർജിയെല്ലാം അവർക്കും കിട്ടട്ടെ എന്നുള്ള രീതിയിൽ ഒരു ബ്ലെസ്സിങ്സ് പോലെ കൊടുക്കുമ്പോൾ നമ്മളുടെ ഉള്ളിലുള്ള ഒരു സോൾ ലെവലിലുള്ള ഒരു എനർജിയുടെ ട്രാൻസ്ഫറിങ് അങ്ങോട്ടും സാധിക്കുന്നു എന്നുള്ളൊരു രീതിയിൽ നമ്മൾ കാര്യങ്ങളെ വിഷ്വലൈസ് ചെയ്യുക. അങ്ങനെയാകുമ്പോൾ അവരുടെ ഉള്ളിലുള്ള ആ ഒരു പെയിനും ഒക്കെ വളരെയധികം ഫാസ്റ്റായിട്ട് ഹീല് ചെയ്യാനായിട്ട് അത് സഹായിക്കും. എന്ന് പറഞ്ഞ് പിന്നെ നമ്മൾ കാണുമ്പോഴോ ഫോൺ വിളിക്കുമ്പോഴോ മെസ്സേജ് ചെയ്യുമ്പോഴോ ഇങ്ങനെ ഞാൻ മെഡിറ്റേഷൻ ഇരുന്നപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്തായിരുന്നു, അതിൻ്റെ എന്തെങ്കിലും മാറ്റം അവിടെ ഉണ്ടോ, ഇങ്ങനെയൊന്നും ചോദിക്കേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഇതൊരു സീക്രട്ട് കണക്ഷനാണ്, അല്ലെങ്കിൽ ഡിവൈൻ ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ഭാഗത്ത് നിന്നുള്ള ഒരു കണക്ഷൻ ആയതുകൊണ്ട് ഇതിനെ രണ്ടിനെയും കണക്ട് ചെയ്യുന്നത് ഡിവൈൻ ഫോഴ്സാണ്. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഓർക്കസ്ട്രേഷൻ നടത്തുന്നതും അവിടെ തന്നെയാണ്. അപ്പോൾ ഇതിനൊന്നും നമ്മൾ ഒന്നും ചോദ്യം ചോദിക്കേണ്ട, യാതൊരു കാര്യങ്ങളും ചെയ്യണ്ട. അപ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനിരിക്കുമ്പോൾ ഈ ഒരു കാര്യം കൂടെ ഒന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ആ ഒരു വിഷ്വലൈസേഷൻ നടത്തിയാൽ നമ്മളുടെ ഉള്ളിലുള്ള കൊച്ചു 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 എന്തെങ്കിലും ഹീലിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ആ ഹീലിംഗ് അങ്ങ് നടക്കുകയും നമ്മളുടെ എനർജി വളരെ സ്റ്റേബിൾ ആവുകയും പിന്നെ എപ്പോഴെങ്കിലും എന്ത് ഓപ്പർച്യൂണിറ്റിയുടെ പേരിൽ അവരാണെങ്കിലും വേറെ ആരെങ്കിലും ആണെങ്കിലും ഒരു നെഗറ്റിവിറ്റി കൊണ്ടുവരുമ്പോൾ നമുക്ക് ചിരിച്ചുകൊണ്ട് അതിനെ ഹാൻഡിൽ ചെയ്യാനും നേരിടാനും ഒക്കെ ചെയ്തുകൊണ്ട് വളരെ പോസിറ്റീവായിട്ടും പവർഫുള്ളായിട്ടും എല്ലാ നിമിഷവും ജീവിതത്തിൻ്റെ എല്ലാ നിമിഷവും നിൽക്കാനായിട്ട് നമ്മളെ സഹായിക്കും. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, മനസ്സിലാക്കേണ്ട അല്ലെങ്കിൽ വിശ്വസിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതൊരു യൂണിവേഴ്സൽ പ്ലാനാണ്. അപ്പം ചിലപ്പോൾ നമുക്ക് ഇതിനകത്ത് ഒരുപാട് ഡിലേ വരുന്നതെന്ന് വെച്ചാൽ, ഞാൻ ഓൾറെഡി പറഞ്ഞു Twin flame energy എന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു ജേർണി എന്ന് പറയുമ്പോൾ ഫെമിനിൻ എനർജി, അതൊരു സ്ത്രീയുടെ ശരീരത്തിലാണെങ്കിലും പുരുഷൻ്റെ ശരീരത്തിലാണെങ്കിലും ഫെമിനിൻ എനർജി എന്ന് പറയുന്നതിന് ആദ്യം അവേക്കനിങ് ഉണ്ടായി, അത് വളരെ ഉയർന്ന ആ ഒരു ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് എത്തി വളരെ ഗ്രൗണ്ടഡായി വളരെ സ്റ്റേബിളായി നിന്നതിന് ശേഷം അതിനെ നോക്കിക്കണ്ടുകൊണ്ട് അപ്പുറത്തുള്ള ആ ഒരു എനർജിയും അതുപോലെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ ഫെമിനിൻ എനർജി വളരെ ഉയർന്നു നിൽക്കുമ്പോൾ ആ ഒരു ഫെമിനിറ്റി ഉള്ള ഒരു ശരീരം എന്ന് പറയുന്ന അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്ന് പറയുമ്പോൾ അവർക്ക് ഈ ഭൂമിയിൽ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പം ഒറ്റയ്ക്ക് നിന്ന് ചെയ്യണമെന്ന് ഡിവൈനൊരു പ്ലാൻ ഉണ്ടാകും. അങ്ങനെയാണെങ്കിൽ ആ ഒരു കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് ചെയ്ത് കുറേ അങ്ങ് എത്തിയതിന് ശേഷം അതിൻ്റെ കൗണ്ടർ ഹാഫുമായിട്ടൊരു റീയൂണിയൻ മതി എന്നുള്ളൊരു രീതിയിൽ നമുക്ക് റീ റീയൂണിയൻ മതി എന്നുള്ള രീതിയിൽ കുറച്ച് നമുക്കൊരു കാലഘട്ടത്തിൻ്റെ ഒരു ഗ്യാപ്പ് ഉണ്ടാകും. പക്ഷെ അവിടെ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. അവരുടെ ആ ഒരു സോൾ എനർജി നമ്മളുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ട് എന്ന് പറയുമ്പോൾ ആർക്കും ഫിസിക്കലി കണ്ണുകൊണ്ട് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും ആ സോൾ രണ്ടും ഒന്നാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ നിന്നുകൊണ്ട് അവരുടെയും കൂടെ ആ ഒരു എനർജി രണ്ടും കൂടെ മെർജ് ചെയ്തതിന് ശേഷം രണ്ടുപേരും കൂടെ ചേർന്നാണ് ആ ഒരു മിഷൻ അല്ലെങ്കിൽ ആ ഒരു ബിഗ് പർപ്പസ് എല്ലാം ഭൂമിയിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു യൂണിവേഴ്സൽ പ്ലാൻ ആയതുകൊണ്ട് നമ്മൾ ഗോ വിത്ത് the flow, എല്ലാം ആ ഒരു പ്രപഞ്ചശക്തിക്കറിയാം, അതിൻ്റെ ആ ഒരു ഓർക്കസ്ട്രേഷനിലാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഡിവൈൻ ടൈമിങ് അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ എവിടെ ചെല്ലുമ്പം എന്ത് സംഭവിക്കും എന്നുള്ള കാര്യമെല്ലാം പ്രപഞ്ചശക്തിക്ക് അറിയാവുന്നതുകൊണ്ട് നമ്മളിതിനകത്ത് ഒരുപാട് ഓവർ തിങ്ക് ചെയ്യുകയോ നെഗറ്റിവിറ്റിയിലേക്ക് പോവുകയോ അതിൻ്റെ ഒന്നും ഒരാവശ്യമില്ല. Go with the flow. രാവിലെ എഴുന്നേൽക്കുക, പ്രപഞ്ചശക്തിയോട് വളരെ ഗ്രേറ്റ്ഫുൾ ആവുക, മെഡിറ്റേഷൻ ചെയ്യുക. നമ്മൾ നമ്മളുടെ റെസ്പോൺസിബിലിറ്റീസ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ മറ്റുള്ളവരെ ഒന്നും ഡിപ്പെൻഡ് ചെയ്യാതെ നമ്മളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്നുകൊണ്ട് നമുക്കൊരു ഡിസിഷൻ എടുത്ത് എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്ത് മുന്നോട്ട് മറ്റുള്ളവരുടെ ഒരു വാലിഡേഷനോ ഒന്നും കാത്തു നിൽക്കാതെ നമ്മളുടെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് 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 മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് തന്നെ ജീവിതം അല്ലെങ്കിൽ ജീവിക്കാനുള്ള എല്ലാ പവർ ഫാക്ടറും ലൈഫ് ഫോഴ്സും എല്ലാം പ്രപഞ്ചശക്തി തരുന്നു എന്നുള്ളൊരു വലിയ സത്യം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളവരെ ഇതുപോലെയൊക്കെ നമുക്ക് പിക്കപ്പ് ചെയ്ത് വരാനായിട്ടൊക്കെ നമ്മളെ സഹായിക്കുന്ന രീതിയിൽ നമ്മൾ ആ ഒരു യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് മാത്രം കണക്ട് ചെയ്ത് നിന്നുകൊണ്ട് മറ്റുള്ളതിനെ ഒന്നും നോക്കാതെ അവരെന്ത് ചെയ്യുന്നു, Twin flame എന്ന് പറയുന്ന ആ ഒരു Twin സോൾ എപ്പം വരും, അവരെന്ത് ചെയ്യുന്നു, സുഖമായിരിക്കുന്നു, അതിനെക്കുറിച്ചൊന്നും നമ്മൾ അറിയേണ്ട കാര്യമില്ല. കാരണം അവരെ നോക്കാൻ ആരുണ്ട്? യൂണിവേഴ്സൽ ഫോഴ്സ് ഉണ്ട്. അപ്പോൾ ആ ഒരു ശക്തി നോക്കിക്കോളും. നമ്മൾ വളരെ ഗ്രൗണ്ടഡായി ആ ഒരു ശക്തിയിലേക്ക് സറണ്ടർ ആയിക്കൊണ്ട് നമ്മളുടെ കാര്യങ്ങളെല്ലാം ചെയ്ത് ചെയ്ത് മുന്നോട്ട് പോയാൽ മതി. അപ്പോൾ സറണ്ടർ ചെയ്തുകൊണ്ട് യൂണിവേഴ്സൽ ഫോഴ്സിൻ്റെ ആ ഒരു ഡിവൈൻ പ്ലാനിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ എപ്പോഴും ഗ്രേറ്റ്ഫുൾ ആയിക്കൊണ്ട് ഗോ വിത്ത് the flow എന്നുള്ളൊരു മോഡിൽ ജീവിച്ചു പോവുക. പിന്നെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ Twin എനർജി എന്ന് പറയുന്ന ആ ഒരു Twin ഫ്ലെയിം എന്ന് പറയുമ്പോൾ രണ്ട് അല്ലെങ്കിൽ ഒരു സോള് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത രണ്ട് എനർജിയാണ്. അപ്പോൾ ഇത് രണ്ടും മെർജ് ചെയ്ത് ഒരുമിച്ചാവുന്ന സമയത്ത് നമ്മളെപ്പോഴും ഒരു നോർമൽ പേഴ്സണെ പോലെ ജീവിക്കുകയോ അല്ലെങ്കിൽ ചിന്തിക്കുകയോ ചെയ്യാൻ പാടില്ല. അപ്പോൾ ആ ഒരു സോൾ മെർജിങ് ഒക്കെ വന്ന ആളുകളാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമുക്കൊരു ത്രീ ഡി അല്ലെങ്കിൽ ഒരു ഫിസിക്കൽ വേൾഡിൽ നിൽക്കുമ്പോഴും ആ ഒരു Twin സോളുമായിട്ട് ഒരു സോൾ മെർജിങ് നമ്മളുടെ ശരീരത്തിൽ നടക്കുമ്പോൾ നമ്മളൊരു ഫിഫ്ത്ത് ഡയമെൻഷനിലേക്ക് ഒക്കെ കണക്ട് ചെയ്തുകൊണ്ട് അവരുടെ സോളുമായിട്ട് അല്ലെങ്കിൽ ഹയർ സെൽഫുമായിട്ട് ഒരു യൂണിയൻ പോലെ ഒരു മെർജിങ് ഒക്കെ നടന്നിട്ട് അവരുടെ ആ ഒരു എനർജി നമുക്കുണ്ടാവും. അവരുടെ അവർക്കുമായിട്ട് അവരുമായിട്ട് നമുക്കൊരു സംസാരം നടക്കും. അപ്പം നോർമലി നടക്കുന്ന ഒരാൾക്ക് ഇതൊന്നും സംഭവിക്കുന്നില്ല, നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചുകൂടി ഉയർന്ന തലത്തിലാണ് നിൽക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ സോൾ എന്ന് പറയുന്നത് അത്രത്തോളം പവർഫുൾ ആണെന്ന് ഒക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ ഒരു സത്യത്തിനെ നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് വളരെ സറണ്ടർ ചെയ്ത് ആ ഒരു രീതിയിൽ അതിനെ നമ്മൾ നോക്കിക്കാണുക. ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള വേർഡ്സ് നമ്മൾ പറയുകയോ അല്ലെങ്കിൽ നെഗറ്റിവിറ്റി ആയിട്ട് നമ്മൾ ചിന്തിക്കുകയോ അല്ലെങ്കിൽ അത്രയും ഒരു ആങ്കർ അല്ലെങ്കിൽ അഗ്രഷൻ ഒന്നും അതിൽ വരുത്താതെ എപ്പോഴും വളരെ കൂളായിട്ട് വളരെ കാമായിട്ട് ഇത് രണ്ടും ഒന്നാണ്, അതെന്നിലുണ്ട്, അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന വ്യക്തിക്ക് ഇത് കാണാൻ സാധിക്കും, വിഷ്വലൈസ് ചെയ്യാനായിട്ട് സാധിക്കും എന്നൊക്കെയുള്ള രീതിയിൽ അവരിലുള്ള പെയിൻ എന്തെങ്കിലും നമ്മൾക്ക് ആ ഒരു എനർജി ഡിഫറൻസ് വരുമ്പോൾ നമുക്ക് മനസ്സിലാവാനായിട്ട് സാധിക്കും. അവരുടെ എനർജി ഡിസ്റ്റോർട്ടഡ് ആണെങ്കിൽ അതും നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് സാധിക്കും. അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാനായിട്ടിരിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരു ഗോൾഡൻ റേ പോലെ അവരുടെ അല്ലെങ്കിൽ ഒരു ഗോൾഡൻ ലൈറ്റ് പോലെ അവരുടെ ആ ഒരു സോള് നമ്മുടെ അടുത്തിരിക്കുന്നതായിട്ട് വെച്ചുകൊണ്ട് നമ്മളുടെ ആ ഒരു ഹീലിംഗ് എനർജി ട്രാൻസ്മ്യൂട്ട് ചെയ്ത് അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ട് അവരുടെയും ആ ഒരു ഉള്ളിലിരിക്കുന്ന ആ ഒരു പെയിനൊക്കെ റിലീസ് ചെയ്യാനായിട്ട് സഹായിക്കുക. കാരണം ഇതിൽ നിന്ന് ആ ഒരു ഹീറ്റൊക്കെ കിട്ടി അല്ലെങ്കിൽ ആ ഒരു പ്രഷറും സ്ട്രെസ്സും കാരണം അതിൽ നിന്ന് ഓടി അടുത്തടുത്തടുത്ത റിലേഷൻഷിപ്പ് അതിന് ഏത് രീതിയിലായാലും അവർക്കൊരു ഒരു ആശ്വാസത്തിന് വേണ്ടിയിട്ടൊക്കെ മറ്റുള്ളവരെ കാണുമ്പോൾ ആദ്യം കുറച്ച് സമാധാനവും സന്തോഷമൊക്കെ തോന്നുമെങ്കിലും പിന്നെ അവരെ വല്ലാതെ അത് ഇറിറ്റേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കും. കാരണം Twin soul അല്ലാതെ വേറെ ആരുമായിട്ടും അവർക്ക് അത്രയും ഇൻട്രാക്ട് ചെയ്ത് നിൽക്കാൻ സാധിക്കില്ല. അപ്പോൾ അവിടെ എല്ലാം ഒരു കാർമിക് സിറ്റുവേഷനും കാർമിക് ബോണ്ടേജും പിന്നെ അതിൽ നിന്ന് പുറത്ത് കടക്കാൻ പറ്റാത്തൊരവസ്ഥയും ഒരു ആ ഒരു പ്രശ്നം റിസോൾവ് ചെയ്ത് പോവാത്തതിൻ്റെ ഒരു ടൈമും എല്ലാം കൂടെ കാരണം അവർ ഇങ്ങനെ ശ്വാസം മുട്ടുന്ന സമയത്തും അവർക്ക് ഹൃദയത്തിന് വല്ലാത്ത ഒരു വിങ്ങലും അല്ലെങ്കിൽ ഒരു വേദനയും ഒക്കെ തോന്നുന്ന ഒരു അവസ്ഥയൊക്കെ ആയതുകൊണ്ട് ഇതുപോലെയൊക്കെ ഒരു വിഷ്വലൈസ് വിഷ്വലൈസേഷൻ ചെയ്താൽ അവരുടെ ഒരു ഹാർട്ട് സ്പേസിൽ അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ഹീൽ ഹീൽ ഹീലായ ഒരു എനർജി നമ്മൾ ട്രാൻസ്ഫോ ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ അവരുടെ ആ ഒരു ഹാർട്ട് സ്പേസും വളരെയധികം പതുക്കെ പതുക്കെ ഹീലാകാനായിട്ടൊക്കെ സഹായിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ആ ഒരു Twin flame energy എന്ന് പറയുന്ന ആ ഒരു എനർജിയുടെ സഹായത്തോടു കൂടി നിങ്ങളുടെ Twin ഫ്ലെയിമിനെ തിരിച്ച് കൊണ്ടുവരാനായിട്ട് സാധിക്കുക. അതൊരു ഫിസിക്കൽ ലെവൽ യൂണിയൻ ആണോ, അല്ലെങ്കിൽ ഒരു സോൾ മെർജിങ് ആണോ, അല്ലെങ്കിൽ സ്പിരിച്വൽ മാരേജ് ആണോ, അല്ലെങ്കിൽ രണ്ട് പേര് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നുകൊണ്ടുള്ളൊരു സോൾ കോൺട്രാക്റ്റ് ആണോ, സോൾ മിഷൻ ആണോ, ഒന്നും നമുക്കറിഞ്ഞൂടാ. അതൊക്കെ യൂണിവേഴ്സൽ ഫോഴ്സിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ നാം ഓരോരുത്തരും യൂണിവേഴ്സൽ ഫോഴ്സുമായിട്ട് അത്രയും കണക്റ്റഡായി നിൽക്കുമ്പോൾ ഈ സിൻക്രണസിറ്റി ആയിട്ടുള്ള ഡബിൾ വൺ ഡബിൾ വൺ അല്ലെങ്കിൽ ടു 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 അല്ലെങ്കിൽ ത്രീ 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 അല്ലെങ്കിൽ അത്തരത്തിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മളെ ഇങ്ങനെ കാണിച്ചു തരുന്നത് പോലെ നമ്മളുടെ മുന്നിൽ വരുമ്പോൾ ഇതിനൊക്കെ എന്തൊക്കെയോ അർത്ഥങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ ഒന്ന് ഹൈ വൈബ്രേഷൻ എനർജിയിലേക്ക് ഉയർത്തിക്കൊണ്ട് നമ്മളുടെ ഉള്ളിലുള്ള പെയിനെല്ലാം ഒന്ന് ഹീല് ചെയ്തുകൊണ്ട് വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആർക്കും എന്നെ പിടിച്ചു നിർത്താൻ പറ്റില്ല എന്നുള്ള രീതിയിൽ, I am unstoppable എന്നുള്ള രീതിയിൽ, കാരണം ആ ഒരു ആദിപരാശക്തി എന്ന് പറയുന്ന അമ്മയുടെ ഒരു അംശം ആയിട്ടുള്ള ആ ഒരു ശക്തി എന്നിലൂടെ പ്രവഹിക്കുന്നു, അല്ലെങ്കിൽ എന്നിലൂടെ ഇങ്ങനെ സദാ ഒഴുകുന്നു എന്നുള്ളൊരു റിയലൈസേഷൻ നമുക്ക് ഓരോരുത്തർക്കും വരുമ്പോൾ നമുക്ക് ഈ ഭൂമിയിൽ എന്തെല്ലാം ചെയ്യണമെന്നുള്ള രീതിയിൽ നമുക്ക് ഹൈ ഇൻറ്റ്യൂഷനിലൂടെ പല കാര്യങ്ങളും മനസ്സിലാവുകയും അതിലേക്ക് ടാപ്പ് ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫ് പർപ്പസിലേക്ക് കണക്ട് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനായിട്ടൊക്കെ സാധിക്കും. അപ്പോൾ ഓരോ ലെവല് ഓരോ തലമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് പോകുമ്പോൾ എന്തൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് വേണോ അതൊക്കെ നമ്മളുടെ ജീവിതത്തിലേക്ക് വരും. എന്തൊക്കെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണോ അതെല്ലാം നമ്മളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകും. ഇതൊന്നും നമ്മളുടെ കയ്യിലല്ല, ഡിവൈൻ പ്ലാനാണ്. അപ്പം നമ്മളെ അതിലേക്കങ്ങ് സറണ്ടർ ചെയ്തേക്കുക. അപ്പോൾ ഇങ്ങനെയാണ് കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിക്കാണേണ്ടത്. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർ കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.